കുഞ്ഞുങ്ങളാണ്. അപ്പൻ എതിലെയോ പോയി. ഈ കുഞ്ഞുങ്ങളെ നമുക്ക് അപ്പന്റെ വീട്ടുകാരെ ഏൽപ്പിക്കാം. അമ്മ അവരുടെ വീട്ടിൽ പറഞ്ഞു വിട്ടു. മേരി നേരെ പള്ളിയിലോട്ട് ചെല്ലുക. പള്ളി സമിതി കൂടിക്കൊണ്ടിരിക്കുക. അച്ഛനോട്, താൻ ഇവിടുത്തെ അച്ഛനാടോ? ശ്രദ്ധിച്ചോണം കേട്ടോ. ഏ താൻ ഇവിടുത്തെ അച്ഛനാടോ? ദൈവം കൂട്ടിച്ചേർത്തതിനെ തകർക്കാൻ തനിക്കാരാടോ പട്ടം തന്നത്? ഞാൻ ഈ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊള്ളാം. The faith, the courage, the trust. എനിക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ല പ്രിയമുള്ളവരെ. ഞാൻ ഈ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊള്ളാം. അവര് വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേൽക്കും. കണ്ണുനീരോടുകൂടിയ പ്രാർത്ഥനയാണ്. നാല് മക്കളും ചിലതൊക്കെ വാടിത്തളർന്ന് കിടക്കുക. മൂന്ന് നേരം ആഹാരമില്ല. ഈ കുഞ്ഞുങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ടാ വീട് പണിക്ക് പോകുന്നത്, ഇഷ്ടിക ചുമക്കാൻ പോകുന്നത്. ചെറുതിന്റെ തലയിലും അതിനെടുക്കാവുന്ന ഒരു ഇഷ്ടിക എങ്കിലും കൊടുക്കും. ഒരു ദിവസം വഴി കിടന്നൊരു തേങ്ങ കിട്ടി. ഈ നാലിലൊന്ന് തേങ്ങായും കൊണ്ട് വീട്ടിൽ വന്നു. പുറകെ ആ വീടിന്റെ ഉടമ വന്ന് പറഞ്ഞു, നിങ്ങളുടെ മോള് തേങ്ങ മോഷ്ടിച്ചു. മോളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അവിടെ വിരല്, തള്ളവിരല് മേശപ്പുറത്ത് വെച്ച് അരുവാളിന്റെ മാട്, മാടെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മാട് കൊണ്ട് ഒരൊറ്റ അടിയായിരുന്നു. ഇനി ഒരിക്കലും നീ മോഷ്ടിക്കരുത്. അത് പഴുത്ത് എത്ര ദിവസം അതുകൊണ്ടിരുന്നെന്നറിയാമോ? True faith is demanding. വൈകിട്ട് എന്നാ മൃഷ്ടാന്നമായ ഭോജനമൊക്കെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് സ്തോത്രം പാടിക്കൊണ്ടിരിക്കുന്നത് മാത്രം വിശ്വാസമാകുമോ? I would say this is faith. True faith is demanding. ശരിയായ വിശ്വാസം നിർബന്ധമാണ്. എന്തിനു വേണ്ടി ജീവിക്കണം? എങ്ങനെയെങ്കിലും ജീവിക്കാനല്ല, എങ്ങനെയെങ്കിലും ജീവിക്കാനല്ല. അപ്പന്റെ വീട്ടുകാരിടയ്ക്ക് വന്ന് പിള്ളേരോട് ചോദിക്കുമായിരുന്നു. കുഞ്ഞുങ്ങൾ അധികമില്ലാത്ത കൊണ്ട് ഞാൻ അതുപോലെ അങ്ങ് പറയുക, വൈകിട്ട് വല്ല പുരുഷന്മാരും വീട്ടിൽ വരുന്നുണ്ടോ? ഇത്രയും കുഞ്ഞുങ്ങളോടാണ് ചോദിക്കുന്നത്, എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളോട്. ഹ്യൂമിലിയേഷൻ.
അയൽപക്കത്തുനിന്ന് കൊടുക്കുന്ന ഭക്ഷണം മിഞ്ചി തിന്നും. അപ്പം ട്രൂ ഫെയ്ത്ത് is demanding. പ്രിയമുള്ളവരെ, എന്താ ഡിമാൻഡിങ്? ദൈവഭവനം പണിയണം. ദൈവം തന്ന കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളെ ബാക്കി പറ, ദൈവം തന്ന കുഞ്ഞുങ്ങളെ പറ, എന്താ അനക്കമില്ലേ? ഏ ആ ദൈവം തന്ന കുഞ്ഞുങ്ങളെ ദൈവമുള്ളവരായി വളർത്തണം. ജ്ഞാനമുള്ളവൾ. ഈ സ്ത്രീക്ക് ഒട്ടും വിദ്യാഭ്യാസമില്ല. ശലോമോൻ പറയുന്ന ജ്ഞാനം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്നതല്ല, നാല് മണിക്കത്തെ കണ്ണുനീരിൽ നിന്ന് കിട്ടുന്നൊരു ഒരു ഒരു ജ്ഞാനമുണ്ട്. Tears increases the integrity of prayer. പ്രാർത്ഥനയുടെ ആത്മാർത്ഥതയും ആഴവും വർദ്ധിപ്പിക്കുന്നത് എന്താ? പറ. കണ്ണുനീരാ പ്രിയമുള്ളവരെ. അച്ഛനറിയാം, എൻ്റെ വല്യമ്മച്ചി ആറ് പെൺമക്കളുടെ അമ്മയായിരുന്നു. എൻ്റെ അമ്മ മൂത്തതായിരുന്നു. ഞാനിത് വായിച്ചപ്പം എൻ്റെ അമ്മച്ചിയെ ഞാൻ കണ്ടത്. ഓതറ എബനേസർ മാർത്തോമ കുടുംബാംഗമായിരുന്നു. അപ്പച്ചൻ മരിക്കുമ്പോൾ അമ്മയും അമ്മയുടെ നേരെ ഇളയ അനിയത്തിയും കൂടെ കെട്ടി കെട്ടിച്ചതായിരുന്നു. അവരോട് ചോദിക്കുക, അമ്മ വീട്ടിൽ ചെന്നാൽ വെളുപ്പിനെ കേൾക്കുന്നത്, വൈകിട്ട് കേൾക്കുന്നത്, പിടിച്ചിരുത്തി അമ്മച്ചി കരയുന്നത് കണ്ട് ഞങ്ങളും കരയും. അമ്മച്ചി കരയുന്നത് കണ്ട് ഞങ്ങളും കരയുക. എന്തിനാന്നറിയത്തില്ല. അമ്മച്ചി കരയുന്നു, ഞങ്ങളും കരയുന്നു. ഉണ്ടോ? എന്തിനാ കണ്ണുനീർ? സുഗതകുമാരി ടീച്ചർ പറഞ്ഞു, അവര് മരിച്ചിട്ട് വർഷം മൂന്നാലായി. അവര് പറഞ്ഞു, ഭൗതികതയുടെ അതിപ്രസരം ആധ്യാത്മികതയുടെ അടിത്തറ ഇളക്കുമെന്ന്. ഞാൻ ഞങ്ങളുടെ പള്ളി പറയുമ്പം, പള്ളികളിൽ പറയുമ്പോൾ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് നമ്മളെ നോക്കിക്കൊണ്ട് സുഗതകുമാരി ടീച്ചർ പറഞ്ഞ വാചകമായിരിക്കുമെന്ന്. ഭൗതികതയുടെ അതിപ്രസരം. എന്തിനാ കരയുന്നത്? കരയേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പോൾ ഉണ്ടോന്നറിയത്തില്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് സീരിയൽ കണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, ഇല്ലേ? ചുമ്മാ ഇരുന്ന് കരയുക, സീരിയൽ കാണുക, കരയുക. ആ കരച്ചിലല്ല മേരിയുടെ കരച്ചിൽ.
ഇന്റഗ്രിറ്റി അല്ല, tears increases the power of prayer. പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നത് കണ്ണുനീര്. അതിനൊരു വലിയ ശക്തിയാ പ്രിയമുള്ളവരെ. ജ്ഞാനമുള്ളവൾ മേരി വീട് പണി പണിതത്. ഈ അമ്മ കൊടുക്കുന്ന ഉപദേശങ്ങളൊക്കെ കേൾക്കണം. മോനെ, തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്ക് മീതെ വള്ളം വെക്കണം. ചുറ്റും വെള്ളം പൊങ്ങുമെന്ന് കണ്ടാൽ നീ നീന്തൽ വശമില്ലാത്ത നീ പകച്ചു പേടിച്ച് അലമുറയിടരുത്. ആ വെള്ളപ്പാച്ചിലിൽ അവിടെ അവിടെ പൊങ്ങിക്കിടക്കുന്ന മരക്കഷ്ണങ്ങൾ ചേർത്ത് പിടിച്ച് പിന്നെ എന്തുവാ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കണം. ഓളത്തിനൊപ്പം ഒഴുകി ശിഖരങ്ങൾ കാട്ടുവള്ളികൾ ചേർത്ത് വെച്ച് കെട്ടി ചങ്ങാടമുണ്ടാക്കണം. നീ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ, നീ രക്ഷപ്പെട്ട് കഴി എന്തോ ഒരു ഫിലോസഫിയാണ് ഈ അമ്മയുടെ വാക്കുകളെന്ന് നോക്കണം. അവര് മഴവെള്ളപ്പാച്ചിലിനെ കുറിച്ച് മാത്രമല്ല, ജീവിതയാത്രയിലെ ഒഴുക്കുകളെ കുറിച്ചാണ് അവർ പറയുന്നത്. നിന്റെ ജീവിതയാത്രയിൽ അതിനു മീതെ നീ വിശ്വാസമാകുന്ന വള്ളം വെക്കണം, ചങ്ങാടമുണ്ടാക്കണം. നീ രക്ഷപ്പെടാൻ നോക്കണം. രക്ഷപ്പെട്ട് കഴിഞ്ഞാലോ നീ ആ വള്ളം വിട്ടേക്കണം. പുറകെ വരുന്നവർക്ക് ആ ആ ചങ്ങാടം പ്രയോജനപ്പെടണം. കണ്ടില്ലേ? കണ്ടില്ലേ? ഒരമ്മ ദൈവഭവനം പണിയുന്നത് നിന്റെ രക്ഷ മാത്രമല്ല മോനെ അമ്മയ്ക്ക് വലുത്. ഈ സമൂഹത്തിൽ അപകടത്തിൽപ്പെടുന്ന ഓരോരുത്തരും രക്ഷപ്പെടണം. മോനെ, നമ്മൾ എന്ത് ജോലി ചെയ്യുന്നതിനും ഒരു നാണക്കേടുമില്ല. മറ്റുള്ളവരുടേതൊന്നും മോഷ്ടിക്കാതിരുന്നാൽ മതി. എന്താ കുടുംബം? എന്താ കുടുംബം? Family is the greatest university in this world. ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയാണ് കുടുംബം. ഞാൻ ഈ മാമോദിസ മുക്കിയിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോഴേ അവരോട് പറയുന്ന ഒന്നുണ്ട്, മക്കളെ, വിവാഹ കുടുംബ ജീവിത യാത്രയിൽ ദൈവം ഒരു തലമുറയെ തന്നു, ദേവാലയത്തിൽ കൊണ്ടുവന്നു, ശുദ്ധീകരിച്ചു, അഭിഷേകം ചെയ്തു, മുദ്ര കുത്തി. ഇല്ലേ? ഇല്ലേ? നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് ഇതൊന്നും കണ്ടിട്ടുള്ളവരാ മാമോദിസ മുങ്ങിയവരാണോ എന്ന് പോലും സംശയമുണ്ടല്ലേ? ഏ ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ കുഞ്ഞ് നിങ്ങളുടെ കൂടാണ് വളരുന്നത്. നിങ്ങളെ കണ്ടും കേട്ടും.
എല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളെ കണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ വളരുന്നത്. Family is an orientation centre. ഒരു പരിശീലന കളരിയാണ് പ്രിയമുള്ളവരെ കുടുംബം. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് പറയും എന്നതിൽ നമുക്കൊന്നും ചെയ്യാനാവില്ല മോനെ. നിനക്കൊരു കാര്യത്തിൽ മാത്രമേ നിയന്ത്രണമുള്ളൂ. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അതിനോട് നീ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് മോനെ നീ തീരുമാനിക്കേണ്ടത്. ഈ മകൻ ഇന്ന് ഫ്രാൻസിൽ വിവിധ സർവകലാശാലകളിലെ പിന്നെ പ്രൊഫസറാണ്. ഏറ്റുമാനൂർ ഹോട്ടലിൽ അടുക്കള കഴുകാൻ നിന്നവന് പട്ടിണി കൊണ്ട് ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ചു പോയ അപ്പൻ പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് തിരിഞ്ഞു വന്നു. പിള്ളേർക്ക് മനസ്സിലായില്ല, ആള് വിരൂപനായിരുന്നു. മക്കൾക്ക് മനസ്സിലായില്ല, കാരണം അവർ മനസ്സിലാകുന്ന പ്രായത്തിന് മുമ്പ് പോയതല്ലേ. കുട്ടികൾ തിരിച്ചറിഞ്ഞില്ല. തിരിച്ചറിഞ്ഞപ്പോൾ അമ്മേ, നമുക്ക് ഈ മനുഷ്യനെ വേണ്ട എന്ന് പറഞ്ഞു. ശരിയാ മക്കളെ, നമ്മളെ വിട്ടിട്ട് പോയതാ മക്കളെ, നമുക്ക് വേണ്ട എന്നല്ല മേരി പറഞ്ഞത്. എന്നെ എൻ്റെ ഭർത്താവിനെ സ്വീകരിക്കുവാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷം എല്ലാ അപമാനവും സഹിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് ഈ പിള്ളേരെ ഞാൻ വളർത്തിയത്. അതുകൊണ്ട് തന്നെ ഇനിയും ഞാൻ പണിക്ക് പോകും മക്കളെ. മക്കളെ, അപ്പൻ എങ്ങനെയായാലും അപ്പ അമ്മയ്ക്കപ്പൻ സുന്ദരനാണ്. ഒരമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ നല്ല പ്രായത്തിൽ അവരെയും ഈ തള്ളയും നിഷ്കരണം ഉപേക്ഷിച്ചു പോയ അപ്പൻ തിരിച്ചു വന്നപ്പോൾ അമ്മ പറയുന്നതാണ്, മക്കളെ, അമ്മയ്ക്ക് നിങ്ങൾ നാലു പേരെയും കിട്ടിയത് ഈ അപ്പനുണ്ടായിരുന്നത് കൊണ്ടാണ് മക്കളെ. അതുകൊണ്ട് ഞാൻ അപ്പനെ വീട്ടിൽ കയറ്റുന്നത് നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം. അമ്മ ഉപേക്ഷിക്കുകയില്ല മക്കളെ. അമ്മ കണക്ക് പറയുകയല്ല. മടങ്ങി വന്ന ഭർത്താവിന്റെ അടുത്ത് അമ്മ കണക്ക് പറയുകയല്ല. ശക്തി തെളിയിക്കാനും കണക്ക് പറയാനുമുള്ള ഇടമല്ല കുടുംബം.
പ്രതികാരം ചെയ്യാനുള്ള ഇടമല്ല കുടുംബം. കുടുംബം കാരുണ്യത്തിന്റെ ഇടമാണ്. അയാൾ നിങ്ങൾക്ക് അപ്പന അപ്പന ഇതിനു മുമ്പ് എന്ത് ചെയ്തു എന്നതൊക്കെ വിട്ടുകളഞ്ഞൊരു മക്കളെ. പിന്നെ രൂപവും ഭംഗിയുമൊക്കെ അതൊന്നും കാര്യമാക്കേണ്ട മക്കളെ. എന്താ കുടുംബം? എന്താ കുടുംബം? കാൽവരിയിലെ യാഗത്തിന്റെ ആ മൂർത്തിമത് ഭാവമാണ് കുടുംബം. മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. കാൽവരിയിൽ യാഗമാകുമ്പോഴും എന്താ പറയുന്നത്? ഇവരോട് ഇവരോട് ക്ഷമിക്കണമേ. ക്ഷമ പറയുന്നതും ക്ഷമ ചോദിക്കുന്നതും ക്ഷമ കേൾക്കുന്നതും കാണുന്ന ഇടമാണ് ദൈവഭവനം. അതുകൊണ്ടാ മൂത്ത മകൾ കല്യാണം കഴിച്ചപ്പം അമ്മ മൂത്ത മകളോട് പറഞ്ഞു, കുടുംബജീവിതത്തിൽ വിട്ടുവീഴ്ച വേണം കേട്ടോ മോളെ. ഇതൊക്കെ അമ്മയ്ക്ക് പറയാനുള്ളൂ. നിന്റെ ഫ്രിഡ്ജ് ഇന്ന കമ്പനിയുടെയും പിന്നെന്തൊക്കെയാ, നിന്റെ വീട്ടുപകരണങ്ങൾ ഇന്നത് ഇന്നതൊക്കെയാണെന്നുള്ളതല്ല, ആഭരണത്തിന്റെ വലിപ്പമല്ല, മണ്ണാങ്കട്ടയുടെ പുറകെയല്ല. മക്കളെ, കുടുംബജീവിതം ഉം, ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾ വേണം. വിട്ടുവീഴ്ച വേണമെന്നല്ല, വിട്ടുവീഴ്ചകൾ ബഹുവചനമാണ്. മകൻ നല്ല മാർക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പം അമ്മ പറഞ്ഞു, മോനെ, ജീവിതത്തിൽ നല്ല മാർക്ക് വാങ്ങിക്കുന്നതല്ല മോനെ ജീവിതം. നീ ജീവിതത്തിൽ അല്ല പഠനത്തിൽ നല്ല മാർക്ക് വാങ്ങിക്കുന്നതല്ല ജീവിതം, ജീവിതത്തിൽ നീ ഫസ്റ്റ് ആയിരിക്കണം. ഞാൻ ഈ പറയുന്നത് നമ്മുടെ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കേൾക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മാത്രം മതി. സർവസമയം പറയുന്നത് A plus, A plus, A plus ഇല്ലേ, എ പ്ലസ്. ഗ്രഹപ്പഴിക്ക് വല്ല വീട്ടിലും ചെന്നാൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ തിരുമേനി തിരുമേനിയോടൊന്ന് പറ എ പ്ലസ്, എന്നെയും വിടത്തില്ല, തിരുമേനിയോടൊന്ന് പറ. എനിക്ക് പറയാനുള്ളത്, കോളേജിലും സ്കൂളിലും എത്ര മാർക്ക് കിട്ടി എന്നുള്ളതല്ല മോനെ, നീ ജീവിതത്തിൽ ജീവിതത്തിൽ ബെസ്റ്റ് ആയിരിക്കണം എന്നുള്ളത്.
അപ്പൊ ഈ മോന് പഠിക്കാനായിട്ട് നമ്മുടെ അത്തനേഷ്യസ് തിരുമേനിയൊക്കെയാണ് സഹായിച്ചത്. മുമ്പേ പറഞ്ഞ അച്ഛൻ വർഗീസ് വർഗീസ് ജേക്കബ് അച്ഛൻ്റെ ഭാര്യ മിനിക്കൊച്ചമ്മ മൂന്നാർ പള്ളി വികാരിയായിരിക്കുക. ഇവന്റെ ഫീസ് കൊടുക്കാനൊന്നും നിർവാഹമില്ല, ഒന്നുമില്ല. കൊച്ചമ്മ കൈ കിടന്ന വള ഊരി കൊടുത്തു. കൊച്ചമ്മമാർ അങ്ങനെയുണ്ട് കേട്ടോ, ഏ കേട്ടല്ലോ. ഏ പക്ഷേ കൊച്ചമ്മ ക്യാൻസർ ബാധിതയായി. ഞാൻ വർഗീസ് അച്ഛനെ ഈ ദിവസം വിളിച്ചു. ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അച്ഛനെ എനിക്ക് വിളിക്കാൻ എൻ്റെ പിന്നെ മനസ്സ് പമ്പൽ കൊണ്ടു. ദൈവമനുഷ്യരുണ്ട് പ്രിയമുള്ളവർ, അസ്തമിച്ചിട്ടില്ല. സാമ്പത്തികതയുടെ അതിപ്രസരം ആധ്യാത്മികതയുടെ അടിത്തറ ഇളക്കും പ്രിയമുള്ളവർ. ഡൽഹി പഠിക്കാൻ പോയപ്പോൾ അമ്മ പറഞ്ഞു, മോനെ, മലയാളികളെ കാണാനാണ് നീ ഡൽഹിക്ക് പോകുന്നതെങ്കിൽ ഡൽഹി വരെ പോകണ്ട, അതിൽ കൂടുതൽ മലയാളികൾ ഇവിടെയുണ്ട്. ക്യാൻസർ ബാധിതയായി. അപ്പോൾ പിന്നെ മകനോട് പറഞ്ഞു, അപ്പൻ മരിക്കുന്നിടം വരെ ഈ വസ്തു നീ വിൽക്കരുത്. അമ്മ നാളുകൾ എണ്ണിക്കഴിയുക. എല്ലാ മാസവും അയ്യായിരം രൂപ നീ നിന്റെ അപ്പൻ അയച്ചു കൊടുക്കണം മോനെ. അമ്മയ്ക്ക് വേണമെങ്കിൽ കണക്ക് പറഞ്ഞ് കണക്ക് പറഞ്ഞ് പകവീട്ടാം. കുടുംബം പകവീട്ടലിൻ്റെ ഇടമല്ല. അമ്മ പോയപ്പോൾ അടിവേരുകൾ അറ്റുപോയ ഒരു മരം പോലെയായിരുന്നു അപ്പൻ. ഇത്രയൊക്കെ വേദനിപ്പിച്ച ഒരു സ്ത്രീ. അമ്മ കടന്നു പോയപ്പോൾ അടിവേരുകൾ അറ്റുപോയൊരു മരം പോലെയായിരുന്നു അപ്പൻ. സ്നേഹം കൊണ്ട്, അല്ലേ, കണ്ണുനീര് കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, ക്ഷമ കൊണ്ട്, ദൈവാശ്രയം കൊണ്ട് തള്ളിയില്ല മക്കളെ. കുടുംബം പണിത ഒരമ്മ. മൂത്ത മകൾ ലാലി ഇറ്റലിയിൽ കുടുംബമായി. രണ്ടാമത്തെ മകൾ ജെസ്സി ഒരു കന്യാസ്ത്രീയായി യു കെയിൽ. ബിന്ദു മൂന്നാമത്തെ മകൾ നേഴ്സിംഗ് രംഗത്ത് ഉയർന്ന നിലയിൽ പഠനമൊക്കെ കഴിഞ്ഞ് വിദേശത്ത്. Babu M Phil, P H D എല്ലാം കഴിഞ്ഞ് ഫ്രാൻസിലെ വിവിധ സർവകലാശാലകളിൽ അധ്യാപകനായിരിക്കുന്നു. മിനിഞ്ഞാന്ന് എൻ്റെ അടുത്ത് വന്ന് ഇരുന്നത്. ഇത്രയും ഉയർന്ന നിലയിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ താഴ്മ കാണണം.
താഴ്മ കാണണം. എവിടുന്ന് കിട്ടിയതാ? യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയതല്ല. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ഫില്ലും പി എച്ച് ഡിയും കിട്ടി. പക്ഷെ ദൈവം മുൻപാകെ സ്വീകാര്യമായ ആ ദൈവീകതയുടെ ഡിഗ്രി കിട്ടിയത് അമ്മയിൽ നിന്നാണ്. ഞാൻ രണ്ട് വേദവാക്യങ്ങൾ വായിക്കുന്നു. എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. ഞാൻ അവനിൽ ആശ്രയിക്കുമെന്നും ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന മക്കളും എന്ന് പറയുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനെട്ടാം വാക്യം എബ്രായ ലേഖന കർത്താവ് എടുത്ത് ഉദ്ധരിക്കുന്നതാണ്. എബ്രായർ രണ്ടിന്റെ പതിമൂന്ന്. ഇതാ ഞാനും നീ എനിക്ക് തന്ന മക്കളും. മേരി പറ മേരിക്ക് പറയാം, നെഞ്ചു വിരിച്ചുകൊണ്ട് പറയാം, ഇതാ ഞാനും നീ എനിക്ക് തന്ന നാല് മക്കളും. ഏത് രണ്ടാമത് ഞാൻ വായിക്കുന്നത് മൂന്നാം അധ്യായം നാലാം വാക്യം. ഏത് ഭവനവും ചമപ്പാൻ, ഏത് ഭവനവും ചമപ്പാൻ ഒരാൾ വേണം. സകലവും ചമച്ചത് ദൈവം തന്നെ. ചില കുടുംബങ്ങളിൽ അപ്പനും അമ്മയും ഒരേ ആത്മാവിലായിരിക്കും, ദൈവാത്മാവിൽ. പക്ഷെ ഒരാൾ ഒരല്പം വഴിതെറ്റിയാലും മറ്റേയാൾ തകർന്നു പോകുന്നില്ല. കണ്ണുനീരും പ്രാർത്ഥനയും കഠിന അധ്വാനവും ശരിയായ വിശ്വാസവും മൂല്യബോധവും വിവേകവും സുഹൃതങ്ങളും വിശുദ്ധിയും ഇതൊക്കെ നിറഞ്ഞ വിജ്ഞാനം കൊണ്ട് ഭവനം പണിത നമ്മുടെ മേരിയമ്മ. നാം ദൈവത്തിന്റെ സന്നിധിയിൽ കൊണ്ടുവരുന്ന വിശ്വാസമാകുന്ന പാത്രത്തിന്റെ വലിപ്പമനുസരിച്ചാണ് ദൈവം ബാക്കി പറ കൃപ തരുന്നത്. എന്റേതായിട്ട് ഞാൻ ഒന്നുകൂടെ പറയും, നാം ദൈവസന്നിധിയിൽ ഒഴുക്കുന്ന കണ്ണുനീരിന്റെ അതിന്റെ അളവനുസരിച്ചാണ് ദൈവം കൃപ ചൊരിയുന്നത്. പ്രിയമുള്ളവരെ, family is a small church. Family is the icon of the Holy Trinity. ഞാൻ നിർത്തുന്നു.